Madurai Jigarthanda mister Ram. കരളിനെ തണുപ്പിക്കാൻ ഇനി നമ്മൾക്കും കഴിക്കാം Original Madurai Jiggarthanda.
ശരിക്കും ബദാം ജെല്ലി, പാൽബേഡായതിന് മുൻപത്തെ സ്റ്റേജ്, അത് ബസുന്തി എന്ന് പറയും തമിഴ്നാട്ടിൽ. പിന്നെ ജിഗർദണ്ട മിൽക്ക്, ഈ മിൽക്ക് പ്രത്യേകിച്ച് ജിഗർദണ്ടാന് വേണ്ടിയിട്ട് ചെയ്യുന്ന മിൽക്കും, പിന്നെ ഐസ്ക്രീം ഒരു സ്കൂപ്പും വരുന്നു.
ഹെൽത്ത് ഐസ്ക്രീം നമ്മുടെ സ്പെഷ്യൽ
ആ, നമ്മുടെ സ്പെഷ്യലാണ്. എല്ലാം കൂടെ നമ്മുടെ മാനുഫാക്ചറിങ് ആണ്.
ആണ്.
തമിഴ്നാട്ടിൽ നാമക്കല്ലാണ് മാനുഫാക്ചറിങ്. ആ, നാച്ചുറൽ ഹെൽത്ത് ഡ്രിങ്ക് ആണ് ശരിക്കും പറഞ്ഞാൽ.
ഓ ഓ ഓ ഓക്കെ.
അതാണ് സംഭവം.
ഇത് പ്രിപ്പയർ ചെയ്യുന്ന രീതി കാണുമ്പോ തന്നെ മനസ്സിലൊരു കുളിര് പോരും കേട്ടോ.
And a smile from you.
തിരക്കേറുന്ന ഒരു രക്ഷയില്ലെന്നല്ലേ?
അതെ അതെ അതെ.
അപ്പോ കരളിനെ തണുപ്പിക്കണോ? എങ്കി പോരൂ, കലൂർ പൊറ്റക്കുഴി റോഡിൽ ബസ് ബേക്കറിയുടെ നേരെ ഓപ്പോസിറ്റ് മധുരൈ ജിഗർതണ്ട. ഇത് കൂടാണ്ട് ഒരു നല്ല ബിസിനസ് ഓപ്പർച്യൂണിറ്റിയും ഇവർ തരുന്നുണ്ട്. വളരെ ലിമിറ്റഡ് ഇൻവെസ്റ്റ്മെന്റിൽ അക്രോസ് കേരള ഫ്രാഞ്ചൈസിങ് കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ contact the number shown here. അടിപൊളിയാണ്, അടിപൊളിയാണ്, ഏഹ് അടിപൊളിയാണ്.
അടിപൊളിയായിട്ട്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ?
പിന്നെ ഇതാ ഞാൻ രണ്ട് കപ്പ് മേടിച്ചു.
വീണ്ടും വീണ്ടും ഓർഡർ ചെയ്യണ്ടായാലോ? രണ്ട് മോനല്ലേ?
ആൾ കേരള ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്, ഫ്രാഞ്ചൈസി ഉണ്ട്. നമ്മൾ ആൾ ഓവർ കേരള ഡിസ്ട്രിബ്യൂഷൻ ആണ് നമ്മൾ ഹെഡ്. അപ്പോൾ കേരളത്തിൽ എവിടെയായാലും നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കാം, ഫ്രാഞ്ചൈസി കൊടുക്കാം.
Madurai Jigarthanda mister Ram അല്ലേ? Cheers.